കള്ളന്മാരെ പിടികൂടാനായി നിയോഗിച്ച പ്രത്യേക സംഘം മാത്രമല്ല, പോലീസ് സേന മുഴുവൻ ജാഗ്രതയിലാണ്. നാട്ടുകാർ വിവരം നൽകുന്നതനുസരിച്ച് ഏതു നേരത്തും ഉദ്യോഗസ്ഥർ പാഞ്ഞെത്തും. പക്ഷേ ചിലതൊക്കെ നാട്ടുകാരുടെ വെറും സംശയങ്ങൾ മാത്രമാണ്. തമിഴ്നാട് തെങ്കാശി സ്വദേശിയാണ് സ്വാമിദുരെ. 15 വർഷമായി കുടുംബസമേതം അമ്പലപ്പുഴയിലാണ് താമസം. നാട്ടുകാരുടെ ആവശ്യപ്രകാരം സ്വാമിദുരയെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് മണിക്കൂറുകളോളം ചോദ്യം ചെയ്ത ശേഷം വിട്ടയച്ചു. ഇതേപോലെ വീടുകൾ കയറിയിറങ്ങി കച്ചവടം ചെയ്യുന്ന ധാരാളം അയൽ സംസ്ഥാനക്കാരെ പോലീസ് ചോദ്യം ചെയ്യുന്നുണ്ട്. 2 ദിവസത്തിനകം ശുഭവാർത്തയുണ്ടാകുമെന്ന ആത്മവിശ്വാസത്തിലാണ് ജില്ലാ പോലീസ് മേധാവി. കള്ളന്മാർ കുറുവാ സംഘത്തിൽപ്പെട്ടവരാണെന്നോ അല്ലെന്നോ ഇതുവരെ സ്ഥിരീകരിക്കാനായിട്ടില്ല. കുറുവാ സംഘത്തിന്റെ രീതികൾ അനുകരിക്കുന്ന പ്രാദേശിക കള്ളന്മാരാണോ എന്ന സംശയവുമുണ്ട്. CCTV ദൃശ്യങ്ങളിലുള്ള ചിലരെ തിരിച്ചറിഞ്ഞു. രാത്രി 12 മണി മുതൽ പുലർച്ചെ 3 വരെയുള്ള സമയത്ത് ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് പോലീസ് മുന്നറിയിപ്പ് നൽകുന്നു. Mathrubhumi News, Alappuzha.